നമസ്കാരം. പതിരും കതിരും. സിംഹത്തിൻ്റെ പുറത്ത് കാവിക്കൊടി ഏന്തിയിരുന്ന ഏതോ സ്ത്രീയെ ശിവൻകുട്ടി വലിച്ചു താഴെ ഇറക്കി. ഇപ്പോഴാ മനസ്സ് അല്പം കൂടുതൽ ശാന്തമായിരിക്കുന്നു. നിയമസഭയിലെ ആനകളുടെയും ഡെസ്കിൻ്റെയും പുറത്തു കയറാനുള്ള അവകാശം ശിവൻകുട്ടിക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ശിവൻകുട്ടി പറയുന്നത് എത്ര പറന്നാലും സമ്മാനം വാങ്ങാൻ താഴെ വരേണ്ടി വരും എന്നാണ്. ശരിയാണ്. ഡെസ്കിൻ്റെ മുകളിൽ നിന്നും വീണ് ചക്രശ്വാസം വലിക്കാൻ തുടങ്ങിയ ശിവൻകുട്ടിയും അവസാനം ഒരു നിലവിളിയോടെ താഴെ വീഴുകയായിരുന്നു. മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് വിളിച്ചവനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിധിയെപ്പറ്റിയും സമ്മാനത്തെപ്പറ്റിയുമൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നു. രാഹുൽ മാങ്കൂട്ടം ഒരു തികഞ്ഞ ഗുരുത്വദോഷിയാണെന്നാണ് ശിവൻകുട്ടി പറഞ്ഞു വരുന്നത്. ഇപ്പോഴാ രാഹുൽ കാലക്കേട് കൊണ്ട് വീട്ടിലിരിക്കുന്നത് കാരണം ശിവൻകുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കേൾക്കാമായിരുന്നു. പിന്നെന്താ ശിവൻകുട്ടി, ഞാൻ മുഖ്യമന്ത്രിയെ പരനാറി വിജയനെന്നോ അല്ലയോ നികൃഷ്ടജീവിയെന്നോ വിളിക്കണമായിരുന്നോ? ഇങ്ങനെ തന്നെ ചോദിച്ചേനെ രാഹുൽ. വീണമരത്തിൽ ചാടിക്കയറാൻ എളുപ്പമായതുകൊണ്ട് ശിവൻകുട്ടി ഇപ്പോൾ വലിയ സന്തോഷവാനാണ്. കുട്ടികൾക്ക് മുമ്പിൽ ഇത്തരമൊരുത്തൻ വന്നാൽ പിള്ളേര് വഴിപിഴയ്ക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാൽ സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടനെ ഇയാൾ ഒഴിവാക്കുകയാണത്രേ. കൊല്ലത്ത് നടക്കുന്ന പാർട്ടി പരിപാടിയിലും കലോത്സവത്തിലും മുകേഷ് കൃത്യമായി പങ്കെടുക്കുന്നുണ്ടല്ലോ സഖാവേ. എത്ര പേരാണ് അവിടെ വഴിപിഴച്ചത്? തിരുവനന്തപുരത്തെ സ്കൂളിൽ പീഡനക്കേസിലെ പ്രതിയാണല്ലോ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വന്നത്. അത് ശിവൻകുട്ടി അറിഞ്ഞു കാണുമോ? കുട്ടികൾക്ക് നല്ല സന്ദേശം കൊടുക്കുന്ന കാര്യങ്ങളും കാഴ്ചകളുമാണല്ലോ ശിവൻകുട്ടി മാലോകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. മുണ്ടുപൊക്കി പിള്ളേർ സ്കൂളിലെ ഡെസ്കിൻ്റെ മുകളിൽ കയറാത്തത് എന്തോ ആ പിള്ളേരുടെ വളർത്തുഗുണം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു മുതിർന്ന പത്രപ്രവർത്തകനെ എടോ ഗോപാലകൃഷ്ണ എന്ന് നീട്ടി വിളിച്ച പുള്ളിയാണ് ഈ pinarayi vijayan. താൻ ഏത് നാട്ടുകാരനാടോ എന്നായിരുന്നു ചോദ്യം. അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും ഒരുത്തൻ പിന്നാലെ വരുമെന്ന കാര്യം പിണറായിയും മറക്കരുത്. ശത്രു ആരായിരുന്നാലും അയാൾക്ക് ഒരു പിൻഗാമി ഉണ്ടാകും. കൊച്ചു പയ്യനായ രാഹുല് എടോ വിജയ എന്ന് വിളിച്ചെങ്കിൽ അക്ഷന്തവ്യമായ തെറ്റു തന്നെയാണ്. നിങ്ങളുടെ പുന്നാര വിപ്ലവകാരി ഡോക്ടറേറ്റുള്ള കുട്ടിക്ക് അച്യുതാനന്ദൻ്റെ അതേ പ്രായമായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ വേശ്യാലയത്തിലെ കാവൽക്കാരൻ എന്ന് വിളിക്കാൻ അധികാരമുണ്ടായത്. വി എസിനേക്കാൾ പ്രായത്തിൽ ഒരു മാസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ പൂമരന്. അതുകൊണ്ട് മാത്രമാണ് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയാൻ കഴിഞ്ഞത്. ഇയാളുടെ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതും അദ്ദേഹമാണല്ലോ. ആഹാ, എന്തൊരു ഗുരുത്വം! ഗുരുത്വദോഷത്തിൻ്റെ ശിക്ഷയാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ അനുഭവിക്കുന്നതെങ്കിൽ അതേ ശിക്ഷ തന്നെയല്ലേ സ്വരാജും അനുഭവിക്കുന്നത്. താഴെ വന്നേ സമ്മാനമുള്ളുവെങ്കിൽ സ്വരാജിനുള്ള സമ്മാനം അങ്ങ് കൊടുത്തേര്.
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് അംഗത്തെ പരനാറി എന്ന് വിളിച്ച വിജയന്റെ ഗുണവധിയാരങ്ങൾ ഒന്നും കൂടുതൽ പറയാതിരിക്കുന്നതാണ് ശിവൻകുട്ടിക്ക് നല്ലത്. രാഷ്ട്രീയത്തിൽ ആർക്കെങ്കിലും ഒരു മാതൃകയാണോ നിങ്ങളുടെ ഈ pinarayi vijayan? ഏതു കാര്യത്തിലാണ് അദ്ദേഹത്തെ മാതൃകയാക്കാൻ കഴിയുന്നത്? പിന്നാലെ വരുന്ന ഏതെങ്കിലും സ്വേച്ഛാധിപതിക്ക് ഒരുപക്ഷെ ഇഷ്ടമായേക്കും. ഒരുത്തനെ കൊന്നു പരലോകത്തേക്ക് വിട്ടിട്ടും അദ്ദേഹത്തിൻ്റെ കലി അടങ്ങിയോ? കുലംകുത്തിയെന്ന് അയാളുടെ നാട്ടിൽ ചെന്ന് ആവർത്തിച്ച് വിളിച്ചില്ലേ ശിവൻകുട്ടി? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നരഭോജി എന്ന് വിളിച്ച വിപ്ലവകാരികളൊക്കെ നിങ്ങളുടെ നോട്ടത്തിൽ ധീരരായ വനിതകളാണല്ലോ. പിണറായി വിജയന്റെ നേർക്ക് സതീശൻ കൈചൂണ്ടിയ വെള്ളാപ്പള്ളിക്ക് സുഖിക്കില്ല. പിണറായിയെ വിജയ എന്ന് കൊച്ചു സതീശൻ വിളിച്ച ശിവൻകുട്ടി പൊറുക്കില്ല. എങ്കിൽ നമുക്കിനി എല്ലാവർക്കും ചേർന്ന് കോറസായി വിജയേട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരിക്കാം. എന്ത് നെറുകേടും പറയാനും ആളെ തല്ലാനും എസ് എഫ് ഐ ഗുണ്ടകളെയും ഡിവൈഎഫ്ഐക്കാരെയും ഇറക്കിവിട്ട പാർട്ടിയാണ് നിങ്ങളുടേത്. ഈ സർക്കാർ ഒരു യുവനേതാവിനെ വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അത് രാഹുലിനെ മാത്രമാണ്. പിണറായി സർക്കാരിൻ്റെ നെറുകേടുകൾ അയാൾ വിളിച്ചു പറയാൻ ധൈര്യം കാട്ടി. അയാൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ചാനൽ ചാവേറുകളുടെ വായിൽ അറക്കപ്പൊടി നിറച്ചു വിട്ടു. കഴിഞ്ഞ നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും അയാളും ആവുന്നത്ര പണി ചെയ്തു ജയിച്ചു കയറാൻ. കയ്യിലിരിപ്പ് കൊണ്ട് ഇപ്പോൾ ആപത്തിൽപ്പെട്ട് വായടഞ്ഞു പോയി എന്നത് ശരിയാണ്. അപ്പോഴും അയാളെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യർ നാട്ടിലുണ്ടെന്നത് നിസാര കാര്യമല്ല. അത് നിങ്ങൾക്കും ശരിക്കറിയാവുന്നതാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ ബലാത്സംഗത്തിന് കേസെടുത്ത നിങ്ങളെ ആര് വിശ്വസിക്കും ശിവൻകുട്ടി? അയാൾക്ക് ഈ വിഷയത്തിൽ വേണ്ടത്ര പക്വത ഇല്ലാതെ പോയി എന്നത് സത്യമാണ്. കുടംപുള്ളി സഖാവ് ഒരു ക്ലാസ് എടുത്തു കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ശശിചേട്ടനെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കാമായിരുന്നു. പിണറായി വിജയനെ വിജയേട്ടാ എന്ന് വിളിച്ചിരുന്നെങ്കിൽ രാഹുലിന് നിങ്ങൾ നല്ല മാർക്ക് കൊടുക്കുമായിരുന്നു. അത്തരക്കാരാണല്ലോ അദ്ദേഹത്തിൻ്റെ ഇടത്തും വലത്തുമൊക്കെ ഇരുന്ന് നമ്മെ സദാചാരം പഠിപ്പിക്കുന്നത്. സകല സ്ത്രീകളെയും വേട്ടയാടി നടക്കുന്ന വേടനെ നിങ്ങൾ പാഠപുസ്തകമാക്കി. അയാളുടെ മഹിമകൾ പറഞ്ഞു നടക്കുന്നു. അയാൾ പിള്ളേർക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു. അയാളിപ്പോൾ ഒളിവിലാണോ അതോ ശിവൻകുട്ടിയുടെ ജടയിൽ ഒളിച്ചിരിക്കുകയാണോ? പിണറായി വിജയന്റെ മരുമകനെ ഊഞ്ഞാലാട്ടുമ്പോൾ ശിവൻകുട്ടിക്ക് യാതൊരു ദീനവും കാണുന്നില്ല. അങ്ങാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്, എൻ്റെ ശാരീരിക അവസ്ഥയെ വരെ ചിലർ കളിയാക്കുന്നു എന്ന്. പക്ഷേ റിയാസിനെ ഊഞ്ഞാലാട്ടുമ്പോൾ ഒരു ദീനവും കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ അവദാനങ്ങളും പാടി പിണറായി സ്തുതികളും ഏറ്റുപാടി നിങ്ങൾക്കിങ്ങനെ നടക്കാം, രാജാവിനെ സ്തുതിക്കാം, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതിൻ്റേതായ ഗുണങ്ങളെല്ലാം ഉണ്ടാകും. ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ നെറുകേടുകൾക്കെതിരെ പോരാടുന്നവർക്ക് ചിലപ്പോൾ തമ്പ്രാൻ സഖാവേ എന്ന് വിളിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും.